ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മാസം 1,80,000 രൂപ വരെ ലഭിക്കുന്ന ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സെൻട്രൽ വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ഒരു കേന്ദ്ര സർക്കാർ നവരത്ന കമ്പനിയാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാം. ഏകദേശം 60,000 മുതൽ 1,80,000 വരെ ശമ്പളം ലഭിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള ജോബ് ഒഴിവുകൾ ഇതിലുണ്ട്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് സെൻട്രൽ വെയർ ഹൗസിംഗ് കോർപ്പറേഷനാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഏകദേശം 179-ഓളം മാനേജ്മെന്റ് ട്രെയിനി വിഭാഗത്തിലേക്കും ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്കും സൂപ്രണ്ടന്റ്, അക്കൗണ്ടന്റ് തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിൽ ഓരോ പോസ്റ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, മാനേജ്മെന്റ് ട്രെയിനിങ് വിഭാഗത്തിലേക്ക് ജനറൽ വിഭാഗത്തിൽ ഏകദേശം 40 വേക്കൻസികൾ ടോട്ടൽ ഉണ്ട്. അതിൽ ജനറൽ 19, ഒബിസി 11, ഇഡബ്ല്യുഎസ് 4, എസ്സി 3, എസ്ടി 3, പിഡബ്ല്യുഡി 2, അങ്ങനെ വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഏകദേശം ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് 60,000 മുതൽ 1,80,000 വരെ ശമ്പളം ലഭിക്കാവുന്ന ഇതിലേക്ക് 28 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 13-1-1997-നും 12-1-2007-നും ഇടയിൽ ജനിച്ച ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ മാനേജ്മെന്റ് ട്രെയിനിങ് ടെക്നിക്കൽ വിഭാഗത്തിലേക്കാണെങ്കിൽ 13 വേക്കൻസികളാണ്. 60,000 മുതൽ 1,80,000 വരെയാണ്. 28 വയസ്സ് തന്നെയാണ് അതിലേക്കും പറഞ്ഞിരിക്കുന്ന ഏജ് ലിമിറ്റ്. പിന്നെ അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് ജനറൽ ഒരു വേക്കൻസി, ഇഡബ്ല്യുഎസ് ഒരു വേക്കൻസി, എസ്സി 4, എസ്ടി 1, അതുപോലെ തന്നെ ഒബിസി 2, മൊത്തം ഒമ്പത് വേക്കൻസിയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന വേക്കൻസി. പിന്നെ സൂപ്രണ്ടന്റ് വിഭാഗത്തിലേക്ക് മൊത്തം 22 വേക്കൻസി ഉണ്ട്. 40,000 മുതൽ 1,40,000 വരെ ശമ്പളം. 30 വയസ്സുകൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് മൊത്തം 81 വേക്കൻസി ഉണ്ട്. 29,000 മുതൽ 93,000 വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് 28 വയസ്സുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നീട് പറഞ്ഞിരിക്കുന്നത് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഡ്രൈവാണ്. സൂപ്രണ്ടന്റ് വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് 10 vacancy, junior technical assistant SRD വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, അങ്ങനെയാണ് വേക്കൻസി. അതിലേക്ക് 28 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എസ്സി, എസ്ടി, ഒബിസി മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിനുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, മാനേജ്മെന്റ് ട്രെയിനിങ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് എക്സ്പീരിയൻസിന്റെ ആവശ്യമൊന്നുമില്ല. Degree with first class Master of Business Administration or specialization in personnel management or human resources or industrial relations or marketing management, supply chain management from a recognized university or institution ആണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. പിന്നെ മാനേജ്മെന്റ് ട്രെയിനിങ് ടെക്നിക്കൽ വിഭാഗത്തിലേക്കാണെങ്കിൽ first class post graduate degree in agriculture with entomology or microbiology or biochemistry or first class post graduate in biochemistry, or zoology with entomology from recognised university or institution ആണ് പറഞ്ഞിരിക്കുന്നത്. അതിലേക്കും എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. പിന്നെ അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്ക് ബികോം, അതുപോലെ BA Commerce or Chartered Accountant or cost or work accounts or SAS accounts of Indian Audit and Accounts Department, അതിലേക്ക് 3 വർഷത്തെ Experience. അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് മാത്രമായിട്ട് 3 വർഷത്തെ എക്സ്പീരിയൻസിന്റെ ആവശ്യമുണ്ട്. പിന്നെ സൂപ്രണ്ടന്റ് ജനറൽ വിഭാഗത്തിലേക്ക് post graduate degree in any discipline ആണ് പറഞ്ഞിരിക്കുന്നത്. അതിലേക്കും നിങ്ങൾക്ക് എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല. പിന്നെ ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് degree in agriculture or degree in zoology ആണ് പറഞ്ഞിരിക്കുന്നത്. കെമിസ്ട്രി ഓർ ബയോ കെമിസ്ട്രി ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതിലേക്കും നിങ്ങൾക്ക് എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു തന്നെ അതിലേക്ക് നിങ്ങൾ ഏത് കാറ്റഗറിയാണോ ആ കാറ്റഗറിപ്പെട്ട ആൾക്ക് അതിൻ്റെതായിട്ടുള്ള ഏജ് ഇളവുകളും ലഭിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി സെൻട്രൽ വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ, ഇതിൽ www.cewarcor.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസ് ഒക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. Thank you for watching. Have nice day.